I'm very happy to welcome all our distinguished guests and participants to this launch of Al Emarat campaign. We are conducting this campaign every year to promote locally grown fruits, vegetables and other products.
യുഎഇയുടെ 54-ാം ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി യുഎഇയിലെ പ്രാദേശിക കർഷകർക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മികച്ച പിന്തുണയുമായി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ അൽ ഇമറാത്ത് അവൽ ആരംഭിച്ചു. അബുദാബി ഖാലിദിയ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ അൽ ഇമറാത്ത് അവലിന് ഔദ്യോഗിക തുടക്കമായി. ദാബി ഹോൾഡിംഗ് കമ്പനി PJSCയുടെ ബോർഡ് ഡയറക്ടറും ചെയർമാനുമായ Sheikh Mohammed bin Nahyan bin Mubarak Al Nahyan, UAE Wrestling Federation Secretary General Sheikh Hamdan bin Zayed bin Tahnoun Al Nahyan, വ്യവസായ നൂതന സാങ്കേതിക മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഹസൻ ജാസിം അൽ നൊവേസ്, ഒമർ സുവേന അൽ സുവൈദി, കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രാലയം assistant under secretary doctor Muhammad Salman Al Hamadi, Lulu group chairman MA. Yusuffali എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അൽ ഇമറാത്ത് അവലിന് തുടക്കം കുറിച്ചത്. യുഎഇയിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകി രാജ്യത്തിന്റെ പ്രാദേശിക വികസനത്തിന് പിന്തുണയേകുന്നതാണ് പദ്ധതി. അൽ ഇമറാത്ത് അവലിന്റെ ഭാഗമായി പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും കാർഷിക വിളകളുടെയും വിപുലമായ പ്രദർശനമാണ് ലുലു സ്റ്റോറുകളിൽ ഒരുക്കിയിരിക്കുന്നത്. യുഎഇ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച ഓഫറുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. യുഎഇയുടെ കാർഷിക മേഖലയുടെ വികസനത്തിനും സ്വയം പര്യാപ്തതയ്ക്കും പിന്തുണ നൽകുകയാണ് അൽ ഇമറാത്ത് അവലെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി വ്യക്തമാക്കി.
35 ലക്ഷം ഇന്ത്യക്കാരടക്കം 220 രാജ്യങ്ങളിൽ നിന്നുള്ള ലോകത്തെമ്പാടുമുള്ള എക്സ്പാട്രിയേറ്റ്സും യുഎഇ നാഷണൽസും കൂടി സാഹോദര്യത്തോടെയും സ്നേഹത്തോടെയും കൂടിയാണ് ഈ 54-ാമത്തെ യുഎഇ ദേശീയ ദിനം ആഘോഷിക്കുന്നത്. ഇവിടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമ്പലമുണ്ട്, ഇവിടെ ചർച്ചുകളുണ്ട്, പള്ളികളുണ്ട്, ദേവാലയങ്ങളുണ്ട്. ലോകത്തിന് തന്നെ മാതൃകയായ മതസൗഹാർദ്ദം ആണ് ഇവിടുത്തെ ഭരണാധികാരികൾ ഇവിടെ ഊട്ടി വളർത്തുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും സെക്യൂരിറ്റിയുള്ള, ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് യുഎഇയും അത് അബുദാബിയുമാണ് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇന്ന് വന്ന സർവേ പറയുന്നത്. അപ്പോൾ ഈ രാജ്യത്ത് വരുവാനും കച്ചവടം ചെയ്യുവാനും അതല്ലെങ്കിൽ ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യങ്ങളിലേക്ക് ഇവിടെ വന്ന എല്ലാ രാജ്യത്ത് നിന്ന് വന്നവർക്കും അവരവരുടെ രാജ്യങ്ങളിലേക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ പൈസ അയക്കുവാനും അനുവാദം തരുന്ന ദീർഘദൃഷ്ടിയുള്ള ഭരണാധികാരികൾക്ക്, വിശിഷ്യ beloved His Highness Sheikh Mohammed bin Zayed Al Nahyan, President of United Arab Emirates, His Highness Sheikh Mohammed bin Rashid Al Maktoum, Vice President, Prime Minister, Ruler of Dubai, അതുകൂടാതെ മറ്റു എമിറേറ്റുകളുടെ ഭരണാധികാരികൾക്കും മറ്റ് എമിറേറ്റുകളുടെ റൂളേഴ്സിനും രാജകുടുംബാംഗങ്ങൾക്കും ഇവിടെ നിൽക്കുന്ന അബുദാബിയിൽ നിൽക്കുന്നത് കൊണ്ട് അബുദാബിയിലെ കിരീടാവകാശി His Highness Sheikh Khalid bin Mohammed bin Zayed അവർകൾക്കും എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ, ആദരവിൻ്റെ ഭാഷയിൽ ഈ 54-ാമത്തെ UAE national day ദേശീയ ദിനാശംസകൾ ഞങ്ങൾ ആശംസിക്കട്ടെ.
പ്രാദേശിക കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി ലുലു സ്റ്റോറുകളിൽ ലഭ്യമാക്കും. യുഎഇയിലെ കർഷകർക്ക് മികച്ച പിന്തുണയാണ് ലുലു നൽകി വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുഎഇയിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ കൂടുതൽ സംഭരിക്കുന്നതിന്റെ ഭാഗമായി സിലാലുമായും മുസ്തദാമ ഫാമുമായും ലുലു ധാരണാപത്രം ഒപ്പുവച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലിയുടെ സാന്നിധ്യത്തിൽ സിലാൽ ഫുഡ് സെക്യൂരിറ്റി സിഇഒ ഹുമൈദ് അഹമ്മദ് അൽ റുമൈദി, ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി എം.എ. എന്നിവർ സിലാലുമായി ധാരണാപത്രവും മുസ്താദ farm CEO Rashed Al Sabi, Lulu global operations director Saleem MA. എന്നിവർ മുസ്തദാമ ഫാംസുമായുള്ള ധാരണാപത്രത്തിലും ഒപ്പുവച്ചു. ചടങ്ങിൽ യുഎഇയിലെ കർഷകരെ പ്രത്യേകം ആദരിച്ചു.